ഞാനിന്നൊരു കപ്പളങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. വറുത്തരച്ചിട്ടാണ് കറി വെക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. മഞ്ഞപ്പൊടി, കറിവേപ്പില. തിളച്ച് കഴിഞ്ഞ് ഇട്ട് ഉപ്പിട്ട് കൊടുക്കാം. അത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് സവോള ഒന്ന് വഴറ്റാം. രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് വഴറ്റുക. ഇതൊന്ന് വഴന്ന് വന്നിട്ട് കാണിക്കാം. കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. ഈ തിളച്ചതിലേക്ക് നമ്മൾ വഴറ്റിയ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. സവോളയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അത് നോക്കിയിട്ട് പാകം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെക്കുക. മല്ലി രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു തക്കോലം, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു പീസ് പട്ട, മൂന്നാലഞ്ച് വറ്റൽ മുളക്. ഇത് എരിവില്ലാത്ത മുളകാ, പിരിയ മുളകാ. എല്ലാം ഒന്ന് വറുത്തെടുക്കാം. ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങ അരമുറി. എല്ലാം നന്നായിട്ട് വറുത്തെടുക്കാം. ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ജാറ് കഴുകിയ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളത്തിലാണ് കുറച്ചെടുത്തിരിക്കുന്നത്, പച്ചവെള്ളമല്ല, ചൂടുവെള്ളത്തിൽ തന്നെ കഴുകിയിരിക്കുന്നത്. ഈ സമയം ഉപ്പ് പാകാണോന്ന് നോക്കുക. എല്ലാം കറക്റ്റായിട്ടുണ്ടോ ഒന്നുകൂടെ മൂടി വെക്കുക. കറി നല്ലതായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്യണം. ടേസ്റ്റ് ഒക്കെ നോക്കട്ടെ.
നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുളി വേണ്ടവർക്ക് വേണമെങ്കിൽ ഒരു തക്കാളി വേണമെങ്കിൽ ചേർക്കാം. എനിക്കിവിടെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പക്ഷെ നല്ല അടിപൊളി കറിയാണ്. ഒരു പപ്പടമോ ഒരു മുട്ട വറുത്തതോ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ആയിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക.